എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു ചെറിയ ചായക്കടിയാണ് കേട്ടോ ഉണ്ടാക്കണേ. പുഴുങ്ങിയ പഴമാണ്. ഇതുകൊണ്ട് നാലാക്കി പി നാലാക്കി മുറിച്ചേക്കുന്നതാണ് ചെറിയ ചെറിയ പഴങ്ങൾ. അതുകൊണ്ട് അത് പൊരിച്ചെടുക്കുകയാണ്. ഞാൻ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അത് മിക്സ് ചെയ്തെടുത്തേക്കണതാണ് കേട്ടോ. ഇത് മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് പൊടിയിൽ മുക്കിയിട്ടാണ് കോട്ട് ചെയ്തിട്ടാണ് പൊരിക്കണത്. ഒരു കടായി വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തേക്കാണ്. ഞാൻ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് പൊടിയിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇട്ട് ഒന്ന് കോട്ട് ചെയ്ത് ഇതുപോലെയാണ് ഇട്ട് കൊടുക്കണേ. പുഴുങ്ങിയ പഴം വെച്ച് മുട്ടയിൽ മുക്കി ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്ത് പൊരിച്ച പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഒരു ഞാൻ കോരി എടുക്കുകയാണ് കേട്ടോ.
ബജി ഉണ്ടാക്കണ്ടെങ്കിൽ വേറെ വാങ്ങിക്കണ.
ഓരോ പീസെടുത്ത് മുട്ടയിൽ മുക്കി, മുട്ടയിൽ ഇത്തിരി പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്യണം കേട്ടോ. പഞ്ച പറയാൻ മറന്നുപോയി. എന്നിട്ട് ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തിട്ടാണ് ഇടണത്. പുഴുങ്ങിയ പഴമാണ് കേട്ടോ. പുഴുങ്ങിയത് എടുക്കാം, പച്ചക്ക് എടുക്കാം, എങ്ങനെയായാലും കുഴപ്പമില്ല. പുഴുങ്ങിയതാവുമ്പോൾ വേവാത്തതിൻ്റെ ഒരു പ്രശ്നം വരില്ല. പുഴുങ്ങിയ പഴം ബാക്കി വന്നതുകൊണ്ടുണ്ടാക്കിയ ഒരു കുഞ്ഞു ചായക്കടിയാണ് കേട്ടോ. ഏ റെഡി ആയിട്ടുണ്ട്. നാല് മണി ചായക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. കാലത്തെ ബാക്കി പുഴുങ്ങിയ പഴം കൊണ്ടുണ്ടാക്കിയ ചായക്കടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയായ പഴംപൊരി എന്ന് പറയാം. നിങ്ങൾക്കിഷ്ടപ്പെട്ട നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സും കാണിക്കണം കേട്ടോ. സബ്സ്ക്രൈ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്ത ബെല്ല് ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവർക്കും നന്ദി.